ലോകത്ത് നടക്കുന്ന രക്തരൂക്ഷിതമായ അടിച്ചമർത്തലിനെ യുവജനതയ്ക്ക് മുന്നിലേക്ക് വേടൻ ഇട്ടുകൊടുക്കുകയാണ്. അവർക്ക് ചിന്തിക്കാൻ, അവർ കൂടുതൽ അരാഫത്തിനെ കുറിച്ച് പഠിക്കാൻ, അതുവഴി പലസ്തീൻ്റെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാനൊക്കെ വേടൻ ആഹ്വാനം ചെയ്യുകയാണ്. ലോകത്താകെ കരയിപ്പിച്ച ഐലൻ കുർദിയെക്കുറിച്ച്, കടലോരത്ത് മരിച്ചു കിടന്ന ആ കുരുന്നിനെ പറ്റി, അമ്മയുടെ ശ്രീലങ്കൻ ബന്ധത്തെ പരാമർശിച്ച ഉദ്യോഗസ്ഥർക്കുള്ള മറുപടി എന്നോണം അമ്മയെക്കുറിച്ചും ജാഫ്നയെക്കുറിച്ചും വേടൻ ഇടുക്കിയിൽ പാടി. അപ്പോൾ എങ്ങനെയാണ് കാര്യം? വേടൻ ഒരു ഭാഗത്ത് പാടി തകർക്കുന്നു, മറുഭാഗത്ത് വേടനെ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥർ നടപടിക്ക് കാത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഹലോ നമസ്കാരം, Page 10 Stories സ്വാഗതം. ഞാൻ Anshad M Illias. ഇന്നലെ വേടന്റെ ഇടുക്കിയിലെ പരിപാടിയായിരുന്നു. പാടിയും പറഞ്ഞും അക്ഷരാർത്ഥത്തിൽ വേടൻ അങ്ങ് തകർത്തു. ഇടുക്കിക്കാർ ഇളകി മറിഞ്ഞു. ആ പരിപാടി മുഴുവൻ ലൈവ് കണ്ടു. എത്ര കൃത്യമായ രാഷ്ട്രീയമാണ് വേടൻ അവിടെ പറഞ്ഞത്. മറന്നുപോയ പലതും നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് പാട്ടുകളിലൂടെയും പറച്ചിലുകളിലൂടെയും വേടൻ ചെയ്യുന്നത്. ഇടുക്കിയിൽ വേടൻ മുന്നോട്ട് വെച്ച പ്രസക്തമായ ചില നിലപാടുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. പല സെലിബ്രിറ്റികളും പറയാൻ മടിക്കുന്നത് അല്ലെങ്കിൽ മറന്നുപോയത് വേടൻ തുറന്നു പറയുകയാണ്, പാടുകയാണ്. കല എന്നാൽ അയാൾക്ക് രാഷ്ട്രീയത്തോടുള്ള ജനതയോടുള്ള കടപ്പാട് കൂടിയാണെന്ന് വീണ്ടും വീണ്ടും അയാൾ തെളിയിക്കുകയാണ്. തെറ്റുകൾ ഏറ്റുപറഞ്ഞ് നന്നാവാൻ ഉപദേശിച്ചുമൊക്കെ ആണ് വേടൻ ആദ്യഘട്ടത്തിൽ നമ്മുടെ മുന്നിലേക്ക് ഇടുക്കിയിൽ വന്നത്. ഞാൻ ഒറ്റയ്ക്കാണ് വളർന്നത്, എനിക്കാരും ഒന്നും പറഞ്ഞു തരാൻ ഉണ്ടായിരുന്നില്ല എന്നൊക്കെ വേടൻ പറഞ്ഞപ്പോൾ ജനക്കൂട്ടം കൃത്യമായി കേട്ടിരുന്നു. പരിപാടി തുടങ്ങിയത് തന്നെ തൻ്റെ പാട്ടിലെ ഒരു വരി എടുത്തു പറഞ്ഞുകൊണ്ടായിരുന്നു. അത് പലസ്തീൻ വിമോചന പോരാളിയായിരുന്ന, സമാധാനത്തിനുള്ള നൊബേൽ സമ്മാന ജേതാവ് കൂടിയായിരുന്ന യാസർ അരാഫത്തിനെ കുറിച്ചായിരുന്നു. UNന്റെ വേദിയിൽ യാസർ അരാഫത്ത് സംസാരിച്ചതിനെ കുറിച്ചായിരുന്നു വേടൻ പറഞ്ഞത്. അരാഫത്തിന്റെ ആ വാക്കുകൾക്ക് ഇന്നും വലിയ പ്രസക്തിയാണുള്ളത്, അല്ലെങ്കിൽ അർത്ഥതലങ്ങളാണുള്ളത്. ഇടത് കൈയിൽ സമാധാനത്തിന്റെ ഒലിവ് ചില്ല, വലത് കൈയിൽ സ്വാതന്ത്ര്യ പോരാട്ടത്തിന്റെ തോക്ക്. എൻ്റെ ഇടത് കൈയിൽ നിന്ന് ഒലിവ് ചില്ല വീഴാതിരിക്കാൻ നിങ്ങൾ നോക്കണേ, നിങ്ങൾ നോക്കണേ എന്നാണ് അന്ന് UNന്റെ പ്രസംഗത്തെക്കുറിച്ച്, യാസർ അരാഫത്ത് UNൽ നടത്തിയ പ്രസംഗത്തെക്കുറിച്ച് വേടൻ പറയുന്നത്. വേടൻ ഇങ്ങനെ പറയുമ്പോൾ അവിടെ കൂടിയിരിക്കുന്ന യുവജനതയാകെ ഇളകി മറിയുകയാണ്. നിങ്ങൾ യാസർ അരാഫത്തിനെ കുറിച്ച് പഠിക്കൂ എന്നുകൂടി വേടൻ പറയുന്നുണ്ട്. അതായത് പാട്ടുകളിലൂടെ രാഷ്ട്രീയ ചരിത്ര വിദ്യാഭ്യാസത്തിന് കൂടി വേടൻ ആഹ്വാനം ചെയ്യുകയാണ്. ഇപ്പോഴും കുഞ്ഞുങ്ങളും മനുഷ്യരും മരിച്ചു വീഴുന്ന പലസ്തീനെ കുറിച്ച് വേടൻ ഓർമ്മിപ്പിക്കുകയാണ്. ലോകത്ത് നടക്കുന്ന രക്തരൂക്ഷിതമായ അടിച്ചമർത്തലിനെ യുവജനതയ്ക്ക് മുന്നിലേക്ക് വേടൻ ഇട്ടുകൊടുക്കുകയാണ്. അവർക്ക് ചിന്തിക്കാൻ, അവർ കൂടുതൽ അരാഫത്തിനെ കുറിച്ച് പഠിക്കാൻ, അതുവഴി പലസ്തീൻ്റെ ചരിത്രത്തെക്കുറിച്ച് പഠിക്കാനൊക്കെ വേടൻ ആഹ്വാനം ചെയ്യുകയാണ്. വേടന്റെ പാട്ടുകൾക്ക് റാപ്പിന്റെ ഈണം മാത്രമല്ല, രാഷ്ട്രീയ പോരാട്ടത്തിന്റെ താളം കൂടി കൈവരുന്നത് അതുകൊണ്ടാണല്ലോ. അതുകൊണ്ടാണല്ലോ വേടൻ ചിലർക്ക് കണ്ടുകൂടാത്തവനാകുന്നത്. പിന്നെ വേടൻ പാടിയത് സിറിയയെക്കുറിച്ചാണ്. വെടിയൊച്ചകൾ നിലയ്ക്കാത്ത സിറിയ, അധികാര രാഷ്ട്രീയത്തിന്റെ ദുരിതങ്ങൾ എന്നും പേറുന്ന സിറിയയെക്കുറിച്ച്, ലോകത്താകെ കരയിപ്പിച്ച ഐലൻ കുർദിയെക്കുറിച്ച്, കടലോരത്ത് മരിച്ചു കിടന്ന ആ കുരുന്നിനെ പറ്റി. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യൂ, വേടൻ ആഹ്വാനം ചെയ്തു. ഐലൻ കുർദി അവനും എൻ്റെ കുഞ്ഞനുജനായിരുന്നു എന്ന് വേടൻ പറയുമ്പോൾ അവിടെ കൂടിയിരിക്കുന്ന മുക്കാൽ പങ്ക് യുവതയുടെയും സെർച്ച് ഹിസ്റ്ററിയിൽ ഐലൻ കുർദിയെ അടയാളപ്പെടുത്തി കാണുമെന്ന് ഉറപ്പാണ്. ആ രീതിയിൽ ശക്തമായ രീതിയിലാണ് വേടൻ ഓരോന്ന് പറയുന്നത്. വേടൻ പിന്നെയും പാടി വിപ്ലവത്തെക്കുറിച്ച്, വർഗവാദത്തിൻ്റെ ദോഷങ്ങളെക്കുറിച്ച്, നീതിയെക്കുറിച്ചുമൊക്കെ പാടിയും പറഞ്ഞും ജനത്തെ ആകെ ഇളക്കി മറിച്ചു. ഇടയ്ക്ക് അടിമകളാകാൻ മാത്രം പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സമ്പ്രദായത്തെയും വേടൻ വിമർശിക്കുന്നത് കേട്ടു. അമ്മയുടെ ശ്രീലങ്കൻ ബന്ധത്തെ പരാമർശിച്ച ഉദ്യോഗസ്ഥർക്കുള്ള മറുപടി എന്നോണം അമ്മയെക്കുറിച്ചും ജാഫ്നയെക്കുറിച്ചും വേടൻ ഇടുക്കിയിൽ പാടി. ഇങ്ങനെ കലയിൽ ഉൾച്ചേർന്ന രാഷ്ട്രീയത്തെ കൃത്യമായി അടയാളപ്പെടുത്തി വേടൻ പാടി അവസാനിപ്പിച്ചു. അവനെ കേട്ടുകൊണ്ടിരുന്ന ജനക്കൂട്ടത്തിലേക്ക് സുരക്ഷാ അകമ്പടിയോടെ ഇറങ്ങി ലയിക്കുന്ന ഒരു കാഴ്ച എത്രത്തോളം മനോഹരമായിരുന്നു എന്ന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത തരം കാഴ്ച. കഞ്ചാവ് കേസിൽ പ്രതി ചേർക്കപ്പെട്ടതിനെ തുടർന്ന് ഒരാഴ്ച മുമ്പ് റദ്ദാക്കിയ പരിപാടിയാണ് അതേ വേദിയിൽ വേടൻ അവതരിപ്പിച്ചത്. ഇങ്ങനെ വേടൻ ഇടുക്കിയിൽ സർക്കാർ പരിപാടിയിൽ തകർത്താടുമ്പോൾ വേടനെതിരെ കേസെടുത്ത് അവനെ കുരുക്കാൻ നോക്കിയ ആളുകളുടെ അവസ്ഥ എന്ത് എന്നുകൂടി നോക്കണമല്ലോ. വേടന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ റിപ്പോർട്ട് തേടലും മറ്റുമായി നടക്കുകയാണ് ആ ഉദ്യോഗസ്ഥർ. അറസ്റ്റുമായി ബന്ധപ്പെട്ട് നൽകിയ റിപ്പോർട്ട് അപൂർണമെന്ന് പറഞ്ഞ് മടക്കിയിരിക്കുകയാണ് സർക്കാർ, അല്ലെങ്കിൽ വനമന്ത്രിയുടെ ഓഫീസ് അത് മടക്കി. വേടനെ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി വേണമോ വേണ്ടയോ എന്ന് ശുപാർശ നൽകാത്തതാണ് മന്ത്രിയുടെ ഓഫീസ് ആ റിപ്പോർട്ട് തിരിച്ചയക്കാൻ കാരണമായത്. അറസ്റ്റ് ചെയ്യാൻ ഉദ്യോഗസ്ഥർക്ക് തിടുക്കമുണ്ടായെന്ന് വനം മേധാവി നൽകിയ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. വേടനെ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ തന്നെയാണ് സർക്കാർ തീരുമാനമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നടപടിക്രമങ്ങൾ പാലിച്ച് അവർക്കെതിരെ നടപടിയെടുക്കാനാണ് സർക്കാരിന്റെ നീക്കം നടക്കുന്നത്. അതായത് എന്തായാലും നടപടി വരുമെന്ന് ഉറപ്പാവുകയാണ്. വനം സെക്രട്ടറിയുടെ റിപ്പോർട്ട് കൂടി കിട്ടിയിട്ട് അതിലേക്ക് കടക്കാനാണ് സർക്കാർ തലത്തിൽ നീക്കം നടക്കുന്നത്. പുലിപ്പല്ലി കേസിലെ വേടന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് വ്യാപക എതിർപ്പാണ് സർക്കാർ തലത്തിൽ തന്നെ ഉയർന്നു വന്നത് എന്നത് നമ്മൾ ഓർക്കണം. മാധ്യമ ആഘോഷത്തിനനുസരിച്ച് ഉദ്യോഗസ്ഥർ നീങ്ങിയെന്നും മാധ്യമ ശ്രദ്ധ കിട്ടാൻ ഉദ്യോഗസ്ഥർ മത്സരിച്ച് എന്നുമൊക്കെയാണ് CPM നേതാക്കൾ തന്നെ വിമർശനം ഉന്നയിച്ചത്. വേടന്റെ അമ്മയുടെ ശ്രീലങ്കൻ ബന്ധത്തെ കേസിലേക്ക് വലിച്ചിഴച്ചതിനെ രൂക്ഷമായ ഭാഷയിലാണ് ജോൺ ബ്രിട്ടാസ് MP വിമർശിച്ചത്. സത്യത്തിൽ ആരുടെയൊക്കെയോ ഗൂഢാലോചനയ്ക്ക് ഇരയാവുകയായിരുന്നു വേടൻ എന്ന് എല്ലാവർക്കും അതോടെ ഉറപ്പായി. അപ്പോൾ എങ്ങനെയാണ് കാര്യം? വേടൻ ഒരു ഭാഗത്ത് പാടി തകർക്കുന്നു, മറുഭാഗത്ത് വേടനെ അറസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥർ നടപടിക്ക് കാത്ത് ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. ഇതാണ് കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയുന്നത്. വേടൻ പാട്ട് തുടരട്ടെ. യുവജനത ചരിത്രവും രാഷ്ട്രീയവും സമകാലീന ഇന്ത്യൻ സാഹചര്യങ്ങളും പഠിക്കട്ടെ. രാഷ്ട്രീയ പ്രബുദ്ധതയോടെ വളരട്ടെ.